ഹർഷ, മലപ്പുറത്തെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഒരു കുടുംബം സമരം ചെയ്യുകയാണ്. അവർ ആരോപിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ബ്രാഞ്ച് സെക്രട്ടറി വീട് വെക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വീട് വെക്കുന്നതിൽ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള സി പി എമ്മുകാർ ഒരുപാട് പേർക്ക് വീട് വെച്ചിട്ടുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്ന സി പി എമ്മുകാർ തന്നെ ഒരു നിർധന കുടുംബത്തിന് വീട് വെക്കാൻ അനുവദിക്കുന്നില്ല എന്ന വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ വ്യാജമായിരിക്കും അല്ലേ വാർത്ത?
വ്യാജമാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവർ പറയുന്നത് ഈ ഒരു സമരത്തിന് മുന്നിൽ പിന്നിലൊക്കെ മറ്റെന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങൾ കൊണ്ട് തങ്ങളെ കരിവാരിത്തേക്കാനുള്ള തന്ത്രങ്ങളാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് അറിയില്ല ഇതിന്റെ യഥാർത്ഥ വശം എന്നാണ്. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ഒരു വാർത്ത ആദ്യം മേഘനോട് പറഞ്ഞ സമയത്ത് എന്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുൻപ് സുരേഷ് ഗോപിക്ക് ഒരു നിവേദനവുമായി പോയ വേലായുധൻ ചേട്ടനെയാണ്. അദ്ദേഹം വീട് ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ ചെന്ന് കാണുമ്പോൾ ഇതൊരു എം പിയുടെ പണിയല്ല, ഇതല്ല എന്റെ പണി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആട്ടിപ്പായിക്കുന്നതും പിന്നീട് സി പി എമ്മിന്റെ തന്നെ സി പി എമ്മുകാർ തന്നെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് വെറും ചുരുങ്ങി പതിനൊന്ന് ദിവസം എന്തോ മറ്റോ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കുറഞ്ഞ ബജറ്റിൽ. പക്ഷേ അങ്ങനെ വീട് വെച്ച് അത്രയും ദിവസങ്ങൾക്കുള്ളിൽ വീട് വെക്കുന്നു, കയറി താമസിക്കുന്നു. എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് ദിവസം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തിന് വീട് വെച്ച് കൊടുക്കുക അങ്ങനെ എന്തോ ഉണ്ടായത്. അപ്പോൾ സി പി എമ്മുകാർക്ക് അറിയാം ഓരോ വ്യക്തികൾക്കും എന്ത് ചെയ്തു കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അത് അവർക്ക് പി ആർ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അങ്ങനെ വീട് വെക്കുമ്പോൾ അവർക്ക് ഗുണമുണ്ടെങ്കിൽ മാത്രമാണ് അവരത് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന കുടുംബം ചിലപ്പോൾ വീട് വെച്ചാൽ അവർക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഇല്ലായിരിക്കാം. ചിലപ്പോൾ പക്ഷേ ഈ പറയുന്ന നാല് ലക്ഷം രൂപയോ ആറ് ലക്ഷം രൂപയോ സർക്കാരിൽ നിന്നും കിട്ടിയിട്ടാണ് ലൈഫ് മിഷൻ പദ്ധതി വഴി കിട്ടി വെക്കുന്ന വീടാണെങ്കിൽ ചിലപ്പോൾ ഇവർ കൂടെ നിൽക്കുമായിരുന്നിരിക്കാം.
അതെ
ഇതല്ലാതെ സ്വന്തം കയ്യിൽ നിന്നും പണിയെടുത്ത പൈസ കൊണ്ടുണ്ടാക്കുന്ന വീട് കൊണ്ടാണോ ഇവർ ഈ പറയുന്ന സർക്കാർ കൂടെ നിൽക്കാത്തത് എന്നറിയില്ല. ഇപ്പൊ മേഘ പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ പറയുന്ന കുടുംബത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിനു മുൻപും സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പരാതികളും പലപ്പോഴും പലരിൽ നിന്നും കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
ഈ അതിദരിദ്രമുക്ത കേരളം അല്ലെങ്കിൽ ദാരിദ്ര്യരില്ലാത്ത അതിദരിദ്രരില്ലാത്തൊരു കേരളത്തിലേക്ക് നമ്മൾ ചുവട് വെക്കുമ്പോൾ ഈ പറയുന്ന സാധാരണപ്പെട്ട കുടുംബങ്ങൾ അല്ലെങ്കിൽ എല്ലാവർക്കും സ്വന്തമായ ഒരു കുടിൽ എന്ന് പറയുന്നിടത്ത് നിന്ന് സ്വന്തമായ ഒരു കുടിൽ വെക്കാൻ പോലും അനുവദിക്കാത്ത നിലയിൽ നമ്മുടെ സർക്കാർ മാറിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി സർക്കാരിന്റെ ഒരു പിഴവെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതെ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സി പി എമ്മുകാർ വീട് വെച്ചു കൊടുക്കും, അതിന് പക്ഷേ രാഷ്ട്രീയ നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. ഈ പറയുന്നത് പോലെ ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള ഇപ്പോൾ Suresh Gopi M P mind ചെയ്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വീട് വെക്കുന്നു, ഇല്ലെങ്കിൽ രക്തസാക്ഷിക്കൊരു വീട്, എങ്ങനെയെങ്കിലും, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്ക് മാത്രമായി കൊടുക്കുന്ന വീടുകൾ, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്.
അതെ
എന്നാൽ ഇപ്പുറത്തെ പക്ഷത്താവട്ടെ കോൺഗ്രസ്സുകാരാണ് ഇതിനപേക്ഷിക്കുന്നതെങ്കിൽ അവരെ പല കാരണങ്ങൾ കൊണ്ട് പല രീതിക്ക് ബുദ്ധിമുട്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ നമുക്കൊക്കെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് പോലും ലൈഫ് മിഷനിൽ വീട് വേണമെന്ന് പറഞ്ഞിട്ട് കിട്ടാതെ പോയ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പറവൂരിൽ വി ഡി സതീശൻ കുറച്ച് വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അവിടെ കാണാൻ പോയിരുന്നു.
പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ട്.
അതെ, പുനർജനി പദ്ധതി ഇത് തന്നെയാണ് വി ഡി സതീശനെ വീഴ്ത്താൻ ശ്രമിച്ചിട്ടുള്ളത് എന്നത് മറ്റൊരു വസ്തുത.
അതെ
എന്നാൽ വീഴ്ത്താൻ സാധിക്കാത്ത പറവൂരിലെ പുനർജനി വീടുകൾ നമ്മൾ കണ്ടിരുന്നു. അതിലെ ഒട്ടുമിക്ക ആൾക്കാരും ബി ജെ പി കുടുംബങ്ങളാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളാണ്. ഇവർക്കെല്ലാം വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പാർട്ടിയുടെ മെറിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ വ്യക്തികളുടെ മെറിറ്റ് കൊണ്ടോ സംഭവിക്കുന്നതല്ല, ഒരു നേതാവും റെക്കമെൻഡ് ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല. അവർക്ക് വീടിന്റെ ആവശ്യമുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ വീടുകൾ, ഈ നമ്മൾ ഈ ആദ്യം പറഞ്ഞ സംഭവം നോക്കൂ, അവർ വീട് വെക്കാൻ തയ്യാറാണ്, പക്ഷെ പാർട്ടി അനുവദിക്കുന്നില്ല. പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് അനു അനുവദിക്കുന്നില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയെ എന്തോ തരത്തിൽ അതൃപ്തിപ്പെടുത്തുന്ന എന്തോ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് നിയമം അനുശാസിക്കുന്ന തെറ്റൊന്നും ആയിരിക്കില്ല, പക്ഷെ പാർട്ടിക്ക് എന്തോ അതൃപ്തി ഉണ്ടായി. ചിലപ്പോൾ വോട്ട് കൊടുക്കാത്തതാകാം, ഈ പറഞ്ഞ കിറ്റ് വാങ്ങി ശാപ്പാടടിച്ചിട്ട് വോട്ട് കൊടുക്കാത്തത്, എന്ത് വേണമെങ്കിലും ആകാം.
അല്ല, അത് അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഒരു അവസ്ഥ നമ്മൾ കണ്ടിരുന്നു.
അതെ
കാരണം അദ്ദേഹം കൃത്യമായി ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വരികയും പിന്നീട് അദ്ദേഹത്തെ വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് ഉണ്ടാവുന്നത് ഒരു വശത്ത് കൂടി, അതല്ലാതെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നുകൊണ്ട് ഒരു പടക്കം പൊട്ടിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ സി പി എമ്മിനകത്തുള്ളവർക്ക് പോലും രക്ഷയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടിക്ക് തൃപ്തകരമല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ മുച്ചൂട് മുടിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു നയമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് നമ്മൾ കണ്ണൂരിൽ മാത്രമാണ് ഇത്തരത്തിൽ പാർട്ടിയെ അത്രത്തോളം പേടിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. നമുക്കറിയാം, മറ്റൊരു മറ്റൊരു പാർട്ടിക്ക് വോട്ട് കുത്താൻ ചെൽ കുത്തുകയോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടി സംസാരിക്കുകയോ ചെയ്താൽ ഭയമാണ് അവിടെ പലർക്കും. ഇന്നത്തെ സാഹചര്യം മാറി ഇന്നിപ്പോൾ കേരളം ഒട്ടാകെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിന് അനുഭവമുള്ളവരോ അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുഭവമുള്ളവരോ അല്ലെങ്കിൽ സി പി എമ്മിനോട് തന്നെ അനുഭവമുള്ളവരോ ആയിരിക്കാം. ഇവരുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും തെറ്റുകൊണ്ട് തന്നെ സി പി എം പാർട്ടിക്ക് ഇവരോടുള്ള ദേഷ്യമായിരിക്കാം ഈ പ്രകട ഇപ്പോൾ ഈ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഈ നമ്മൾ ഈ തെറ്റ് എന്ന് പറയുമ്പോൾ ഞാനോ ഹർഷയോ ഉദ്ദേശിക്കുന്നത് നിയമപരമായുള്ള തെറ്റുകളെ കുറിച്ചല്ല, ഇവരോട് എന്തെങ്കിലും അഭി അതെ
അതെ, പാർട്ടിയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതെങ്കിലും പ്രവർത്തകരെയോ ഏതെങ്കിലും നേതാക്കന്മാരെയോ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് ഈ കുടുംബം പോയി കാണുമെന്നുള്ളതാണ്.
അതെ ഇപ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ വഴിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് സംഭവിക്കാറുള്ളത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കൊടി നാട്ടുന്നു, കൊടിമരം നാട്ടുന്നു, അതിന്റെ പേരിൽ വീട്ടുകാരെ ഉപദ്രവിക്കുന്നു, പാർട്ടി പ്രവർത്തകർക്കെതിരെ സംസാരിച്ചതിന് കുടുംബങ്ങളെ ഉപദ്രവിക്കുന്നു, കോൺഗ്രസിനൊപ്പം നിന്നതിനെ ഉപദ്രവിക്കുന്നു. ഇപ്പോൾ ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മൊത്തം നമുക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ വിശ്വസിക്കാനും അവർക്ക് വോട്ട് കൊടുക്കാനുള്ള അവകാശമുണ്ട്.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ അത് കൊടുക്കാത്ത ഒരേ ഒരു പാർട്ടി സി പി എം ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരെന്ത് ചെയ്താലും ഇപ്പോൾ എനിക്ക് എന്റെ പാർട്ടിക്കെതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നൊരു തോന്നലുണ്ടായാൽ തന്നെ ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അവരെത്തിക്കും.
അതെ, നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും പല കോൺഗ്രസ് പ്രവർത്തകരും പല കോൺഗ്രസ് അണികളും പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സി പി എം ആണ് അവിടെ ഭരിക്കുന്നതെങ്കിൽ, അവിടെ അധികാരത്തിലുള്ളതെങ്കിൽ അവരുടേതായ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാതെ എന്തെങ്കിലും മുടക്കുകൾ കൊണ്ട് ഓരോ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുവന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു.
അതെ
അതിപ്പോൾ വീടിൻ്റെത് മാത്രമെന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസപരമായ അല്ലെങ്കിൽ ജോലിപരമായ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തിനാ സി പി എമ്മിനോട് അനുഭവമുള്ളവർക്ക് പോലും പലപ്പോഴും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് അറിയുന്ന പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് സി പി എമ്മിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പല സി പി എമ്മിനെ വിശ്വസിച്ചിരുന്ന ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ നേരത്തെ മേഘ സൂചിപ്പിച്ചതുപോലെ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നന്മ ചെയ്യുന്നവരെ തനിക്ക് മുകളിൽ വളരാൻ അനുവദിക്കില്ല എന്ന് പറയുന്നൊരു നിലയിലേക്ക് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സി പി എമ്മിൽ എല്ലാവരും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുൻപ് അല്ലെങ്കിൽ വെറും ഒരു എം എൽ എ ആയിരുന്ന സമയത്ത് ചെയ്ത പുനർജനി പദ്ധതി കൊണ്ടുവന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ഏറ്റവും വലിയ തെറ്റുകൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള കുറവുകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ
പാലക്കാട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നമ്മൾ കണ്ടിരുന്നു. എന്തുകൊണ്ട് രാഹുൽ നിന്നും പാലക്കാടുള്ള ജനങ്ങൾ വേണമെന്ന് പറയുന്നത്? അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എം എൽ എ ഫണ്ടിൽ നിന്ന് വീട് വെച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു, സ്മൈൽ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിനു പിന്നാലെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുന്നു. പക്ഷേ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ പോലും അല്ലെങ്കിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ആ ഒരു സമയത്ത് പോലും രണ്ട് വീടോ രണ്ടോ മൂന്നോ വീടുകൾക്ക് തറക്കല്ലിടീൽ ചടങ്ങിന് വേണ്ടി പല താരങ്ങളെയും കൊണ്ടുവന്നു. ഒരു വശത്ത് കൂടെ അത് വാശി തീർക്കലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു പ്രതികാര ബുദ്ധിയാണെങ്കിൽ പോലും മറുവശത്ത് കൃത്യമായി ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ ഇപ്പോൾ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പാർട്ടി പറയുന്നത് പാർട്ടി പരാതി പാർട്ടി പരിശോധിക്കുമെന്നാണ്. അവർ പരാതി ഉന്നയിച്ചിരിക്കുന്നത് പാർട്ടിയിലാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
ഒരു പാർട്ടിയിൽ നിന്നുള്ള ഒരു അംഗം, ഒരു അദ്ദേഹം ബ്രാഞ്ച് സെക്രട്ടറിയാണ്, ബ്രാഞ്ച് സെക്രട്ടറി വീട് വെക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പാർട്ടി പറയുകയാണ് അത് പരിശോധിക്കുമെന്ന്. എത്ര നിഷ്പക്ഷമായ പരിശോധന ആയിരിക്കും നടക്കുക എന്നുള്ളതൊരു ചോദ്യമല്ലേ?
അതെ തീർച്ചയായിട്ടും.
ആർ ആർക്കൊപ്പമായിരിക്കും പാർട്ടി നിൽക്കുക നമുക്കറിയാം. ഇപ്പോൾ കുഞ്ഞികൃഷ്ണന്റെ കാര്യത്തിലാണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന മധുസൂദനന്റെ കൂടെ തന്നെയാണ് പാർട്ടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഈ പറഞ്ഞ അബലർക്ക് അല്ലെങ്കിൽ സ്വാധീനം കുറവുള്ള ആൾക്കാർക്കൊപ്പം പാർട്ടി നിന്ന ചരിത്രമില്ല. അത് തന്നെയാണ് ഇതിലും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
അതെ.